ഇതാണ് നമ്മുടെ പ്ലൈവുഡ് സോഫ. ഇത് ഹാഫ് റൗണ്ട് സോഫയാണ്. ഒരു ഹോട്ടൽ റിസോർട്ടിലേക്ക് നമ്മൾ ചെയ്യുന്നതാണ്. ഇതിൻ്റെ ബാക്ക് റെസ്റ്റും സീറ്റും എല്ലാം ഫിക്സഡാണ്. അപ്പോൾ ആയതിനാൽ ഇതിൻ്റെ ബാക്ക് റെസ്റ്റിനെ ഞങ്ങൾ രണ്ടിഞ്ചിൻ്റെ ഫോം കൊണ്ട് റൗണ്ടായിട്ട് ആദ്യം ബാക്ക് റെസ്റ്റിനെ ഒട്ടിച്ച് നിർത്തിയിട്ടുണ്ട്. ഈ ഒട്ടിച്ച് നിർത്തിയ ഫോമിനെ ഡിവൈഡ് ചെയ്ത് പാർട്ടായിട്ട് നമ്മൾ ഈക്വലായിട്ട് മാറിയതിന് ശേഷം മാർക്ക് ചെയ്ത് ലെതർ വെട്ടുന്നതാണ് ഇനി നമ്മൾ കാണുന്നത്. ലെതർ എന്ന് പറയുന്നത് ഒറിജിനൽ മൃഗത്തിൻ്റെ സ്കിന്നാണത്. ഇതിനെ ട്രീറ്റ് ചെയ്ത് പോളിഷ് ചെയ്ത് ആണ് ഈ ലെതർ മാനുഫാക്ചർ ചെയ്യുന്നത്. ഈ ലെതറിനെ നമ്മൾ ആവശ്യാനുസരണം ഡാമേജ് ഇല്ലാതെ നോക്കി നമ്മുടെ അളവിനനുസരിച്ച് വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ വെട്ടിയെടുത്ത ലെതറിനെ നമ്മൾ ഇതുപോലുള്ള വാക്കിംഗ് ഫുട്ട് മെഷീനിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ സോഫ നിർമ്മിക്കാനായിട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ ലെതറും അതിൻ്റെ കൂടെ ഒരു സെൻറ്റിമീറ്റർ ഒരു സെൻറ്റിമീറ്റർ കനമുള്ള ഡെക്രോൺ ഷീറ്റും കൂടെ നമ്മുടെ ഫൈബർ ഫോം ഷീറ്റും കൂടെ വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് ജോയിൻറ്റ് ചെയ്ത് നമ്മൾ നമ്മുടെ ആവശ്യത്തിനുള്ള സോഫ നിർമ്മിക്കുന്നത്. സ്റ്റിച്ചിങ് കഴിഞ്ഞതിന് ശേഷം കംപ്ലീറ്റായ മെത്തേഡാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിന് നമ്മൾ ഈക്വലായിട്ട് അളന്നാണ് നമ്മൾ മാർക്ക് ചെയ്ത് വെട്ടിയതും സ്റ്റിച്ച് ചെയ്തതും. ഇതിന് നമ്മൾ ഇനി ഇതിൻ്റെ ബേക്ക് റെസ്റ്റിൽ വെച്ച് ഫിക്സ് ചെയ്യുന്ന രംഗമാണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ഈ ഫോം ഒട്ടിച്ചേക്കുന്നതിൻ്റെ മുകൾ ഭാഗം അല്പം ഗമ്മില്ലാതെ ഇരിപ്പുണ്ട്. ആ ഭാഗത്ത് നമ്മൾ ഇതിനെ വെച്ചതിന് ശേഷം അതിനെ പുറം തിരിച്ച് അകം പുറം തിരിച്ചിട്ട് നമ്മളിതിനെ അപ്പോൾസ്റ്ററി ചെയ്യുകയാണ് ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ നമ്മൾ മറിച്ചിടുക. അതിനുശേഷം സ്റ്റാപ്ലർ ഗൺ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഫോമിൻ്റെ എഡ്ജ് വരുന്ന ഭാഗത്ത് കറക്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ സ്റ്റാപ്ലർ ചെയ്യുക.
വളരെ ഫിനിഷിംഗ് ആയിട്ട് ചെയ്തെടുത്താൽ വളരെ വൃത്തിയായിട്ട് നമുക്ക് ആ സോഫ നിർമ്മിച്ചെടുക്കാൻ പറ്റും. ഇനി അതിൻ്റെ നമ്മൾ ചെയ്ത് വെട്ടിയെടുത്ത ലെതറും അതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത ഭാഗവും കറക്റ്റായിട്ട് വലിച്ചു നിർത്തി നമ്മൾ സ്റ്റാപ്ലർ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വളരെ എഡ്ജിൽ ലെവലായിട്ട് സ്റ്റാപ്ലർ അടിച്ച് നിർത്തുക. പിന്നെ ദാ ഇതുപോലെയാണ് നമ്മൾ സ്റ്റാപ്ലർ ഇടതടവില്ലാതെ നമ്മൾ പിൻ ചെയ്യേണ്ടത്. പിൻ ചെയ്തതിന് ശേഷം നമ്മളതിനെ ഇതുപോലെ ഇതേ പൊസിഷനിൽ വെച്ച് നമ്മുടെ എഡ്ജുകളെല്ലാം കറക്റ്റാക്കിക്കൊണ്ട് അതിനെ സ്റ്റാപ്ലർ ചെയ്ത് ഫിക്സ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ പുറഭാഗം മൊത്തം ഞാൻ അടിച്ചു കഴിഞ്ഞു. അതാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. ഈ അടിച്ചു കഴിഞ്ഞതിൻ്റെ നാലരുകും ഇനി സ്റ്റാപ്ലർ ചെയ്ത് ടെമ്പർ ചെയ്യുക ഇതുപോലെ. ആ സീറ്റ് കുഷൻ വരുന്ന ഭാഗത്ത് നമ്മൾ അത്രയും ഫോമിനെ കുറച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ ലെതർ സ്റ്റാപ്ലർ ചെയ്ത് നിർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനിയാണ് നമ്മൾ സീറ്റ് ഫിക്സ് ചെയ്യുന്നത്. സീറ്റിന് നമ്മൾ ചെയ്തേക്കുന്നത് ഒരു പ്ലൈവുഡിൽ അതേ ഷേപ്പിൽ ഫ്രണ്ട് കർവ് ചെയ്ത പ്ലൈവുഡ് വെച്ച് അതിനകത്ത് ഫോം മേക്ക് ചെയ്ത് ലെതർ വെച്ച് കവറടിക്കുകയാണ് ചെയ്തത്. അതിനെ നമ്മൾ ഇതുപോലെ നമ്മൾ ഫിക്സ് ചെയ്യുക. ഹാഫ് റൗണ്ട് ആയതുകൊണ്ട് തന്നെ ഇതിനെ സീറ്റ് കുഷൻ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്താണ് നമ്മൾ ഈ ഒരു സോഫ കംപ്ലീറ്റ് ചെയ്തത്. ഇതുപോലെയുള്ള മൂന്ന് പാർട്ടായിട്ട് നമ്മൾ ഈ സോഫയെ മേക്ക് ചെയ്യുന്നത് നമുക്കൊന്ന് കാണാം. ഇപ്പോൾ ഏകദേശം നമ്മളതിൻ്റെ വർക്കിൽ ബാക്ക് റെസ്റ്റും സീറ്റും ഫിനിഷ് ചെയ്തതായിട്ടാണ് കാണുന്നത്. ഇതുപോലുള്ള മൂന്ന് സെറ്റ് സെറ്റ് ഓഫ് ചെയർ നമുക്ക് ചെയ്യാനുണ്ട്. അത് ചെയ്തതാണ്. അതിൻ്റെ എല്ലാം സീറ്റ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു.
ഇനി നമുക്ക് ഈ ഇതിനെ കംപ്ലീറ്റ് ചെയ്യുന്ന രംഗമാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ ആംസ് വരുന്ന അവിടുത്തെ നമുക്ക് ഇതുപോലുള്ളൊരു പ്ലൈവുഡിൽ പാനൽ ചെയ്തുകൊണ്ട് അതിനകത്ത് ഫോം അതുപോലെ ലെതറും ഫിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അവിടെ ഉറപ്പിക്കുന്നതിനായി സിംഗിൾ നൈലർ ഉപയോഗിച്ചുകൊണ്ട് സ്റ്റാപ്ലർ ചെയ്ത് അതുപോലെ നൈലർ ചെയ്ത് നിർത്തുകയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ലെതറിന് ജോയിൻറ്റ് ചെയ്ത ജോയിൻറ്റ് വരുന്ന ഭാഗത്ത് നമ്മുടെ പിന്നിൻ്റെ ഭാഗം കാണാതിരിക്കാനായി ആ ഒരു ഭാഗങ്ങളിൽ സ്റ്റാപ്ലർ ചെയ്യുന്നതാണ്. അങ്ങനെ നമ്മൾ അതെല്ലാം ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇതാ നമ്മുടെ മനോഹരമായ sofa, half round sofa റെഡിയായിട്ടുണ്ട്. അതിൻ്റെ വിഷ്വലാണ് നിങ്ങൾ ഈ കാണുന്നത്. ലെതറിൽ വളരെ ക്വാളിറ്റി ആയിട്ട് ഒരുപാട് വർഷം നമുക്ക് ലൈഫ് കിട്ടുന്ന ലെതറാണ്. വളരെ മനോഹരമായ രീതിയിലുള്ളൊരു സോഫ തയ്യാറായി കഴിഞ്ഞു. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അതുപോലെയുള്ള എല്ലാവർക്കും ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ബൈ ബൈ.